ക്നാനായക്കാർ ഈ മലങ്കരയിൽ ഇല്ലാതാകണമെന്നുള്ളത് പലരുടെയും ആഗ്രഹമുണ്ട്. IOC Indian orthodox സഭ, syro malabar സഭ, ഈ ക്നാനായക്കാർ ഈ മലങ്കര ഇല്ലാതാകണമെന്ന് ആഗ്രഹമുള്ളവരാ. ഒരു പേടിയില്ല വിളിച്ചു പറയാൻ. കാരണം എന്താണെന്ന് അറിയാമോ? നമ്മളില്ലാതെങ്കിൽ ഒരു പുതിയ ചരിത്രം അവർക്ക് ഉണ്ടാക്കാം. ഇന്ന് എല്ലാ ചരിത്രവും കിടക്കുന്നത് ക്നാനായക്കാരിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ഇല്ലാതാകണമെങ്കിൽ മാത്രമേ അവർക്ക് അവരുടേതായുള്ള ചരിത്രം എഴുതാൻ പറ്റുകയുള്ളൂ. ഈ സഭകളിലൊക്കെ ചരിത്ര മുൻകോപന്മാർ എഴുതി വെച്ചിരിക്കുന്ന അബദ്ധങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. ആ അബദ്ധങ്ങളൊന്നും കേട്ട് നമ്മൾ വിശ്വസിക്കരുത്. ആ അബദ്ധങ്ങളിലേക്ക് നമ്മൾ പോകരുത്. നമ്മുടെ പിതാക്കന്മാർ നമ്മെ ഭരമേൽപ്പിച്ചതായ ആ സത്യത്തെ വിട്ട് ഒരു കാലത്തും പോകാൻ ഇടയാകരുത്. അതാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ഇട്ടിത്തൊമ്മൻ കത്തനാരുടെ ഖബർ ഈ ദേവാലയത്തിലുള്ളിടത്തോളം കാലം ഈ പള്ളിശ്ശേരി പള്ളിയിലെ മക്കളെല്ലാവരും, അതോടൊപ്പം തന്നെ ഈ സുറിയാനി സഭയിലെ എല്ലാ മക്കളും അന്ത്യോക്യൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ആ സിംഹാസനത്തിൽ കീഴ്പ്പെട്ട് സൂര്യേന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം നിലനിൽക്കുകയും ചെയ്യുമെന്ന് തീരുമാനിക്കുകയും പ്രതിജ്ഞ ചെയ്യുകയും വേണം. ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, ചാരന്മാരെ സൂക്ഷിക്കുക. പുറത്തുനിന്നുള്ള ശത്രുക്കൾ കയറി നമ്മുടെ ആളുകളെ സ്വാധീനിച്ച് പലതും ഇല്ലാതാക്കുവാൻ, പാരമ്പര്യങ്ങൾ ഇല്ലാതാക്കുവാൻ, ചരിത്രം ഇല്ലാതാക്കുവാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മൾ സത്യം തിരിച്ചറിഞ്ഞ് സത്യത്തിന്റെ കൂടെ നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇട്ടിത്തൊമ്മൻ കത്തനാരുടെ കുടുംബത്തിൽ പിറക്കുവാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുകയാണ്, ഞാൻ സന്തോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ ഈ പരിശുദ്ധ ദേവാലയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശുശ്രൂഷിക്കുവാൻ ദൈവം എനിക്ക് തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും അദ്ദേഹം ഭരമേൽപ്പിച്ചതായ സത്യവിശ്വാസത്തിൽ മരണം വരെയും അന്ത്യോക്യൻ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും സുറിയാനി സഭയുടെ എല്ലാ വിശ്വാസത്തിലും ജീവിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും അതിനായി പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അതിനെ സഹായിക്കട്ടെ.